വൈദികർ: ആർച്ച് ബിഷപ്പ് ബെനഡിക്റ്റ് മാർ ഗ്രിഗോറിയസ് ഫൗണ്ടേഷൻ്റെ പ്രഥമ പുരസ്കാര ജേതാവ് ഫാദർ ജോസഫ് വടക്കൻ. ഒരു ഗൈഡിൻ്റെയും സഹായമില്ലാതെ ഔദ്യോഗിക രജിസ്ട്രേഷൻ പോലും നടത്താതെ കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആദ്യമായി PhD നേടിയ ഗവേഷകൻ ഫാദർ അഗസ്റ്റിൻ കുന്നോളി. ഇന്ത്യയിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സഭാ ചരിത്ര പിതാവ് എന്നറിയപ്പെടുന്ന വൈദികൻ ബെർണാഡ് തുരുത്തി. മലയാള ഭാഷയിൽ ഒരു മഹാകാവ്യം രചിച്ച ആദ്യത്തെ വിദേശ മിഷണറി അർണോസ് പാതിരി. കേരളത്തിൽ ഒരേ സമയം വൈദികനും ഫയർ ഓഫീസറുമായി സേവനം ചെയ്യുന്ന വൈദികൻ റവറൻ കാക്കൂർ തോമസ്. ജപ്പാനിലെ ആംഗ്ലിക്കൻ സഭയിൽ വനിതാ പൗരോഹിത്യം സ്വീകരിച്ച ആദ്യ വനിത മാർഗ്രറ്റ് റയോക്ക. കാൻഡി സെമിനാരിയിലെ മാർത്തോമ മലയാള സമാജത്തിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ഫാദർ CK Mattam. Kerala Goebbels എന്ന പേരിൽ അറിയപ്പെടുന്ന വൈദികൻ മോൺസിഞ്ഞോർ തോമസ് വടാശ്ശേരി. ചരിത്രത്തിൽ ഇന്ത്യക്കാരൻ ജോസഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന കേരള വൈദികൻ ജോസഫ് കത്തനാർ. കേരളത്തിൽ കിഴക്കിൻ്റെ പാത്രിയർക്കീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന വൈദികൻ ഫാദർ സക്കറിയാസ് പിട്ടാപ്പള്ളി. ശ്രീലങ്കയുടെ ചരിത്രത്തിൽ ആദ്യമായി ബുദ്ധമത സന്യാസികളാൽ ആദരിക്കപ്പെട്ട കത്തോലിക്ക പുരോഹിതൻ ഫാദർ മാർസലൻ ജയക്കോടി. മാർത്തോമാ സഭയുടെ ചരിത്രത്തിലാദ്യമായി ഒരേ സമയം വികാരി ജനറൽമാരായി നിയമിക്കപ്പെട്ട വൈദികർ Reverend A.C. Kurian, Reverend Doctor P.P. Abraham. Missionaries of Saint John the Baptist സന്യാസ സമൂഹത്തിലെ ഭാരതത്തിൽ നിന്നുള്ള പ്രഥമ അംഗങ്ങൾ ഫാദർ മാത്യു കുരിക്കാട്ടിൽ. കോയമ്പത്തൂരിൽ ആദ്യമായി ആരംഭിച്ചിരിക്കുന്ന ദേശീയോദ്ഗ്രഥന സർവമത ഗ്യാലറിയുടെ ദിവ്യോദയ ആർട്സ് ഗ്യാലറിയുടെ സ്ഥാപകൻ ഫാദർ തോമസ് ചീരൻ. വടക്കൻ ദിക്കുകളിലെ പള്ളിയിലെ ശ്ലീഹ എന്നറിയപ്പെടുന്ന വൈദികർ ഫാദർ തോമസ് വർഗീസ് തോപ്പിൽ. സ്വതന്ത്ര തിമോറിലെ ആദ്യ വൈദികൻ ഫാദർ ജെയിംസ്. സ്വന്തം റീത്തിലും ജാതിയിലും പെട്ട മെത്രാന്മാരെ അനുവദിച്ചു തരണമെന്ന് റോമിലേക്ക് നിവേദനങ്ങൾ അയച്ചു എന്ന കാരണത്താൽ സുറിയാനി കത്തോലിക്കാ സഭയിൽ നിന്ന് നിഷ്കാസിതനായ 7 വൈദികരിലെ ആദ്യത്തെ വൈദികൻ ഫാദർ ജോസഫ് ചാവറ. പറമ്പിൽ ചാണ്ടിമെത്രാന് ശേഷം സുറിയാനി റീത്തിൽ ആദ്യമായി സ്ഥൈര്യലേപനം നൽകിയ വൈദികർ തയ്യിൽ ജോസഫ് കത്തനാർ. സുറിയാനി സഭാ തലവൻ ഇഗ്നാത്യോസ് സഖ പ്രഥമൻ നൽകുന്ന വിശ്വസ്ത ഭൃത്യൻ എന്ന ബഹുമതി ലഭിച്ച ആദ്യത്തെ മലയാളി വൈദികൻ ഫാദർ വർഗീസ് കല്ലാപ്പാറ.
മലയാളി മെമ്മോറിയലിലൂടെ ആദ്യമായി ഐക്യമുന്നണി പ്രസ്ഥാനം ആരംഭിച്ച വ്യക്തി നിധീരിക്കൽ മാണിക്കത്തനാർ. ഇന്ത്യയിൽ ആദ്യമായി നോവൽ എഴുതിയതിന്റെ പേരിൽ സഭയിൽ നിന്ന് സസ്പെൻഷനായ വൈദികൻ റവറൻ ടി സാമുവേൽ നെറ്റിയാടൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. സമാധാനവും ശാന്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.